ശില്പശാസ്ത്രം ഒരു പുരുഷനായിട്ട് കൽപ്പിക്കുക. മൊത്തം വാസ്തുവിനെ, മൊത്തം ഭൂമിയെ, ഭൂമിയിൽ വാസ്തുപുരുഷൻ അമിഴ്ന്നു കിടക്കുന്നു എന്ന ഒരു സങ്കല്പമാണ്. അപ്പം മൊത്തം ഭൂമിയുടെ ചിത്രം വാസ്തുപുരുഷ സങ്കല്പമായിട്ട് വരുമ്പോൾ അതിന് ഒരു പ്രത്യേകമായ ഒരു പത്ത് സെൻറ്റോ രണ്ട് സെൻറ്റോ ഭൂമിയിൽ ഒരാൾ ഒരു ബിൽഡിംഗ് നിർമ്മിക്കുമ്പോഴും അത് വാസ്തുപുരുഷൻ്റെ ന്യൂക്ലിയസ് ആയിട്ടുള്ള വളരെ മൈന്യൂട്ടായിട്ടുള്ള ഒരു രൂപമായിട്ട് കണ്ടിട്ട് വേണം ശില്പശാസ്ത്രത്തിന് മുന്നിൽ ജ്യോതിശാസ്ത്രം അപ്ലൈ ചെയ്യാൻ. വലിയ വലിയ ഇതാണ്. ഇപ്പോൾ വാസ്തുപുരുഷൻ എന്ന് പറയുന്ന വാസ്തുപുരുഷനെ പരിചയമില്ലേ? വാസ്തുപുരുഷൻ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശിവൻ്റെ വിയർപ്പിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ഭൂതമാണ് സങ്കല്പം. നമ്മൾ നമുക്ക് പറയും അന്ധകാരനുമായിട്ടുള്ള യുദ്ധത്തിൽ ശിവൻ്റെ വിയർപ്പിൽ നിന്ന് ഉണ്ടായിട്ടുള്ളൊരു ഭൂതമാണ് വാസ്തു പുരുഷൻ എന്ന് പറയും. അപ്പം ആ വാസ്തുപുരുഷനെ ഇത് രസകരമായൊരു കഥയിലൂടെയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. വാസ്തുപുരുഷനെ ദേവലോകത്തിൽ നിന്ന് ദേവന്മാരെല്ലാം കൂടെ പിടിച്ച് ഭൂമിയിലേക്ക് തള്ളി. ഭൂമിയിൽ ഈ വാസ്തുപുരുഷൻ്റെ സ്വൈര്യക്കേട് വളരെ കലശലായിട്ട് അസ്വസ്ഥതയായ സമയത്ത് ഈ ഭൂമിവാസികൾ മുഴുവനും ബ്രഹ്മാവിനോട് തപസ് ചെയ്ത് ബ്രഹ്മാവ് അവരോട് പറയുന്നതെന്ന് വെച്ചാൽ ദേവ ദേവന്മാരോട് പറയുന്നത് എത്ര അമ്പത്തിമൂന്ന് സ്ഥാനങ്ങളിലായിട്ട് അമ്പത്തിമൂന്ന് സ്ഥാനങ്ങളിലായിട്ട് നിങ്ങൾ ഈ വാസ്തുപുരുഷൻ്റെ മേലെ ഇരുന്നോളണം. അയാളുടെ ശക്തിയെ ക്ഷയിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ അമ്പത്തിമൂന്ന് ഭാഗങ്ങളിൽ നിങ്ങൾ നിലയുറപ്പിച്ചോളണം. അമ്പത്തിമൂന്ന് തന്നെയാണ്. ആ അമ്പത്തിമൂന്ന് ഭാഗങ്ങളിലായിട്ട് ഇന്ദ്രാദികളായിട്ടുണ്ടാവുന്ന ഓരോ പദങ്ങളിലും ദേവതകൾ സ്ഥാനം പിടിച്ചു. ആ സ്ഥാനം പിടിച്ചു. ആ സ്ഥാനങ്ങളിൽ ദേവന്മാർ നിലയുറപ്പിച്ചതുകൊണ്ടാണ് ഈ വാസ്തുപുരുഷൻ്റെ ശക്തി കുറഞ്ഞു, ക്ഷയിച്ച് അദ്ദേഹം ബ്രഹ്മാവിനെ, ഞാൻ പറയുന്ന ഒരു കഥയാണ്, ബ്രഹ്മാവിനെ വീണ്ടും തപസ് ചെയ്തു. അത് വാസ്തുപുരുഷൻ എന്ന് പറയുന്ന ഈ ഭൂതം ബ്രഹ്മാവിനെ തപസ് ചെയ്തു. ബ്രഹ്മാവ് അയാൾക്ക് വരം കൊടുക്കുകയാണെന്ത്, ശില്പപരമായിട്ടുണ്ടാവുന്ന ഏത് കാര്യങ്ങളിലും ഏത് വിഷയങ്ങളിലും തന്നെ പൂജിച്ചിട്ട് തന്നെ ആദരിച്ചിട്ട് മാത്രമേ ഈ വാസ്തുപുരുഷന്റെ. അതാണ് വാസ്തുബലി, വാസ്തു പൂജ, വാസ്തുബലി എന്നൊക്കെ പറയുന്ന നമ്മൾ ആചാരപ്രകാരം നടത്തുന്ന പൂജകൾ. ശിലാന്യാസം, ശിലാന്യാസം എന്നൊക്കെ പറയുന്ന ഒരു പവിത്രമായിട്ട് ചടങ്ങായിട്ട് കാണാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വാസ്തുവിൻ്റെ ഒരു തത്വത്തെ പൂജിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ വാസ്തുബലിയായാലും വാസ്തുപൂജയായാലും വാസ്തു പിന്നെ പഞ്ചശിരസ് സ്ഥാപിക്കലായാലും എന്തായാലും ഈ തത്വത്തെയാണ് ഭൂമിയിൽ എന്ന് വെച്ചാൽ ശില്പശാസ്ത്രത്തിലേക്ക് ജ്യോതിഷം അഥവാ ജ്യോ ശില്പശാസ്ത്രത്തിൽ നിന്ന് ജ്യോതിഷത്തിലേക്ക് ഈ വിഷയം കൺവേർട്ട് ചെയ്യണം. അപ്പം ഇത് യഥാർത്ഥത്തിൽ നമ്മൾ ശില്പശാസ്ത്രത്തിന് ഈ കാര്യം കൊടുക്കാൻ കാരണം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ മേഷാദി ദ്വാദശ രാശികളിൽ തന്നെയായിട്ട്. മേഷാദി ദ്വാദശ രാശികൾ എന്നുള്ള കൽപ്പന തന്നെയാണ് ശില്പശാസ്ത്രത്തിന് ജ്യോതിഷം കൊടുക്കുന്നത്. അപ്പൊ ഇങ്ങനെ മൊത്തം ഭൂമിയിൽ ഉണ്ടാവുന്ന വാസ്തുപുരുഷൻ എന്ന് പറയുന്ന സങ്കല്പത്തെ നമ്മൾക്ക് കേവലം, ഞാൻ പറയുന്ന ഒരു യൂണിവേഴ്സാണ്, യൂണിവേഴ്സ് എന്ന് പറയുന്ന തലത്തിൽ നിന്ന് ഭൂമിയെ നോക്കുന്ന സമയത്ത് അത് വാസ്തുപുരുഷനാണ്. അത് കേവലം ഒരു ഗ്രഹത്തെ കൊണ്ട് നിശ്ചയിക്കാൻ സാധ്യമല്ല. വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു ഗ്രഹത്തെ കൊണ്ട് ആ വാസ്തുപുരുഷനെ നിർണയിക്കാൻ സാധ്യമല്ല. കാരണം എല്ലാ ഗ്രഹങ്ങൾക്കും അതിലേക്ക് ഇൻഫ്ലുവൻസ് ഉണ്ട്. ശരി, അത് ഒരു ന്യൂക്ലിയർ പോയിന്റായിട്ട് നമ്മൾ ഒരു പത്ത് സെന്റ് സ്ഥലം, രണ്ട് സെന്റ് സ്ഥലം, മൂന്ന് സെന്റ് സ്ഥലം എന്ന് പറഞ്ഞിട്ട് ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് നിർണയിക്കുമ്പോൾ ഈ വാസ്തുപുരുഷന്റെ ക്രമം ചിന്തിക്കുമ്പോഴും ഇതേപോലെ തന്നെയാണ് ചിന്തിക്കേണ്ടത്. ഇവിടെ വിഘ്നേഷിന്റെ സംശയം കുറച്ചും കൂടെ ശക്താവുക ചെയ്യുക. അപ്പൊ പിന്നെ ഈ പ്രമാണത്തിന്റെ തത്വം എന്താണ് എന്നായിരിക്കും. അപ്പൊ ഈ തത്വം നിർബന്ധമായിട്ടും ഈ ഒരു വാസ്തുവിനെ ചിന്തിക്കുന്ന സമയത്ത് അതിൻ്റെ അധികാരിയായിട്ട് ഏതെങ്കിലും ഒരു ഗ്രഹം നില നിലയുറപ്പിച്ചു കഴിഞ്ഞാൽ ആ ഗ്രഹത്തിൽ തന്നെ ഇന്റേണലായിട്ട് മറ്റ് ഗ്രഹങ്ങളുടെ സ്വാധീനം കൃത്യമായിട്ട് വരും. ഇപ്പം മൊത്തം വാസ്തുവിനെ എടുത്ത് ചിന്തിക്കുന്ന സമയത്ത് ഇപ്പം നമ്മൾ ജ്യോതിഷപ്രകാരം നാലാം ഭാവം കൊണ്ടോ നാലാം ഭാവാധിപനെ കൊണ്ടോ അഥവാ വാസ്തു സംബന്ധിയായിട്ടുള്ള പ്രശ്നമാണെങ്കിൽ ലഗ്നം കൊണ്ട് ആ ഗ്രഹത്തെ നിശ്ചയിക്കുന്ന സമയത്ത് അത് കേവലം ഇപ്പം ശനിയെ കൊണ്ടാണ് നിശ്ചയിക്കേണ്ടത്. കേവലം നമ്മൾ പറയുകയാണ് അത് ജീർണമാണ് അഥവാ ജീർണതയെ സംസ്കരിച്ചതാണ്. ജീർണതയെ സംസ്കരിച്ച അവിടെയാണ് ശനിയുടെ ബലാബലങ്ങൾ, ശനിയുടെ ബലവും ദുർബലതയും അവിടെയാണ് നമ്മൾ പ്രയോഗിക്കുന്നത്. അപ്പൊ ശനി ദുർബലനാണെങ്കിൽ കേവലം അത് ജീർണമാണ്.
ഓക്കെ.
ജീർണമാണ്. ശനി ബലവാനാവുന്ന സമയത്ത് ജീർണതയായിരുന്നു, അതിനെ സംസ്കരിച്ചു.
സംസ്കൃതം. ഉം.
ജീർണം സംസ്കൃതം. അവിടെയാണ് സർവേഭ്യോപി വില്ലിഷ്ടേർക്കേ കാഷ്ഠാഢ്യം. കാഷ്ഠാഢ്യം. അപ്പോൾ അത് സൂര്യനാണെങ്കിൽ, സൂര്യനെ കൊണ്ടാണ് ഈ വാസ്തുവിൻ്റെ ആകെ ചിന്ത ചെയ്യുന്നതെങ്കിൽ അത് അദൃഢം തന്നെയാണ്. പക്ഷേ എന്താണ് കാഷ്ഠാഢ്യം? കാഷ്ഠാഢ്യമാണ് എന്ന് വെച്ചാൽ ആ മരങ്ങളാൽ ഉണ്ടാക്കപ്പെട്ടതാണ്. മരങ്ങളാൽ ഉണ്ടാക്കപ്പെട്ടതാണ് എന്ന് പറയുന്ന സമയത്ത് തന്നെ അതിനെ കുറച്ചുകൂടി ഒരു ഒരു വ്യക്തത നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വ്യക്തത വരും. അപ്പോൾ സൂര്യനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ അതിൻ്റെ ഉപരിഭാഗത്ത് ദൃഢമല്ല എന്ന ഒരു തത്വം ഈ ശ്ലോകത്തിൻ്റെ ആന്തരിക തത്വത്തിൽ നിന്ന് മനസ്സിലാവും.
ബലമുണ്ടെങ്കിൽ
കാഷ്ടാഢ്യം ആ കാഷ്ടാഢ്യം അദൃഢം ച തത് എന്ന് പറയുന്നതിലൂടെ കാഷ്ടാഢ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേൽക്കൂര, മേൽക്കൂരയാണല്ലോ, മേൽക്കൂരയാണ് മരം കൊണ്ട് സാധാരണഗതിയിൽ. സാധാരണഗതിയിൽ എന്ന് പറയുമ്പോൾ അതിൽ ഇനിയും ഗ്രന്ഥങ്ങളെ ഗ്രന്ഥാന്തരങ്ങളെ നമ്മൾ അപേക്ഷിക്കുമ്പോൾ അത് വ്യക്തമാവുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കേവലം കാഷ്ടാഢ്യം മരം കൊണ്ട് നിർമ്മിച്ചതാണ് അതിൻ്റെ മേൽക്കൂര എങ്കിൽ കാഷ്ടാഢ്യം അദൃഢം ച തത് എന്ന തത്വത്തിലൂടെ മേൽഭാഗത്ത് മുകൾ ഭാഗത്ത് ദൃഢമല്ല എന്ന ഒരു തത്വത്തിലെത്താൻ നമുക്ക് സാധിക്കും.
ഉം.
സൂര്യനെ കൊണ്ട്.
ആ സൂര്യന്റെ ബലാബലത്തെ കൊണ്ട്, ബലാബലത്തെ കൊണ്ട്
ബലമുണ്ടെങ്കിൽ
രണ്ട് രണ്ടവസ്ഥ.
ബലമുണ്ടെങ്കിൽ കാഷ്ടാഢ്യമാണ്, ദൃഢമാണെന്ന് പറയണ്ട, അതിൽ ദോഷങ്ങൾ ഉണ്ട്.
ഓ.
അത് സൂര്യൻ ദുർബലനാവണമെങ്കിൽ നിർബന്ധമായിട്ടും എന്തുണ്ട്? അദൃഢത ഉണ്ട്, ദൃഢമല്ല അത്. അപ്പം സൂര്യന്റെ ബലാബലം അവിടെ വ്യക്തമായി. ഇനി അഥവാ സൂര്യനിൽ നിന്ന് നമ്മൾക്ക് കൂടുതൽ ചിന്തിക്കണം, ഈ വാസ്തുവിനെ മൊത്തം ചിന്തിക്കണമെങ്കിൽ അത് കൂടുതലായിട്ടും മരം കൊണ്ട് നിർമ്മിതമാണ്, മരത്താൽ നിർമ്മിതമാണ് എന്നും അത് പിന്നെ അതിൻ്റെ ഭാഗവും കാര്യങ്ങളൊക്കെ മറ്റ് ഗ്രഹങ്ങളിലേക്കും കൂടെ അപേക്ഷിക്കണം. കാരണം കേവലം ഒരു ഗ്രഹത്തിൽ നിന്ന് മാത്രം ഈ വാസ്തുവിനെ ചിന്തിക്കുക എന്ന് പറയുന്നത് അസംഭവമാണ്, അങ്ങനെ ഒരു കാര്യം ഉണ്ടാവില്ല.
ഉം.
പക്ഷേ ഒരു ഗ്രഹത്തെ കൊണ്ടായിരിക്കും അത് മൊത്തം ചിന്തിക്കാനുള്ള നിയമം വരുന്നത്.
ഉം.
മൊത്തത്തിൽ ആ വാസ്തുവിനെ ചിന്തിക്കാൻ ഒരു ഗ്രഹമായിരിക്കും. പിന്നീട് അതിനെ എന്ത് ചെയ്യും? ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം. ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം അതിൻ്റെ നവാംശകത്തെ കൊണ്ടോ, അതിപ്പം നമ്മൾ ഇനി പഠിക്കും, അത് നവാംശകത്തെ കൊണ്ടാണ്, നവാംശകാധിപനാണ് ബലം അഥവാ രാശ്യധിപനാണ്, ഗ്രഹത്തിന് തന്നെയാണ് ബലം എന്നുള്ള ആ ചിന്ത ചെയ്യുന്ന സമയത്ത് ഇതിൽ വ്യത്യാസങ്ങൾ വരും. പിന്നെ ചന്ദ്രനാണെങ്കിൽ ചന്ദ്രന് നവമാണ്. നവം എന്ന് പറയുന്ന ചന്ദ്രൻ എല്ലാ കാലത്തും നവം തന്നെയാണ്,
അവിടെ അവിടെ ബലാബലില്ലേ?
ശ്രദ്ധിക്കണം.
അനിജസ്ഥിതി ബലാബല വിഷയം.
ബലാബലം എന്തുകൊണ്ടില്ല? ബലാബലമുണ്ട്, ബലാബലമുണ്ട്.
അപ്പോൾ
എങ്കിലും അതിലെ നവം ഏത്, ഇതിൽ ഏറ്റവും അവസാനമായിട്ട് പണിതത് ഏത്? കാരണം ജ്യോതിശാസ്ത്രം എന്ന് പറയുന്ന ഈ ഒരു വിഷയത്തിൽ മാത്രം നിൽക്കേണ്ട കാര്യമല്ല, അനവധി വിഷയങ്ങൾ അതിലൂടെ ചിന്തിക്കേണ്ടതായിട്ട് വരും. നവം ആണ്, പുതിയതാണ് എന്ന് വാസ്തു ഇതിപ്പം നവീന കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ടതാണ് എന്ന ഒരു നിഗമനത്തിലെത്താൻ നമുക്ക് ചന്ദ്രനെ കൊണ്ട് സാധിക്കും. അത് ചന്ദ്രനാണ് ആ നാലാം ഭാവാധിപൻ അഥവാ നാലാം ഭാവാധിപന്റെ നവാംശകാധിപനെങ്കിൽ ഇത് അധികം പഴക്കമുള്ളതല്ല എന്ന് നിർണയിക്കാം നിർണയിക്കാം. അതിൻ്റെ കാലഘട്ടവും കാര്യങ്ങളെയും മാത്രം ആണ് നമുക്ക് നവം എന്ന് പറഞ്ഞതുകൊണ്ട് ഇതിൻ്റെ കാലപ്പഴക്കം എത്ര, ആ എത്ര കാലപ്പഴക്കമുണ്ട് എന്ന വിഷയത്തിൽ ചന്ദ്രനെ കൊണ്ട് നമുക്ക് നിർബന്ധമായിട്ടെത്താം.
അഭിനവം എന്നുള്ള അർത്ഥം.
ചൊവ്വയെ കൊണ്ട് എല്ലാ കാലവും കത്തിയത് മാത്രം ചിന്തിക്കാൻ പറ്റുമോ? അങ്ങനെ അസംഭവമാണത്. ഭൗമേ അഗ്നിശേഷിതം, അഗ്നിശേഷിതമാണ്. അപ്പൊ അഗ്നി ശേഷിപ്പിച്ചത് എന്ന് പറഞ്ഞാൽ ശേഷിച്ചത് അവിടെ ഉണ്ട്, അവിടെ അഗ്നിഭീതി ഉണ്ടായിട്ടുണ്ട്, അഗ്നിഭീതി ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അഗ്നിഭീതിയെ ചിന്തിക്കേണ്ടതായ വിഷയം ചൊവ്വയിൽ നിന്ന് നമ്മൾക്ക് നിശ്ചയിക്കാം. അപ്പൊ നാലാം ഭാവാധിപൻ തന്നെ ചൊവ്വയാണെങ്കിൽ ഈ ഗ്രഹത്തിന് അഗ്നിഭീതി ഉണ്ടായിട്ടുണ്ട് എന്നല്ലാതെ അഗ്നിഭീതി ഉണ്ടായിട്ടുള്ള ഗ്രഹത്തിലാണ് ഇവര് താമസിക്കുന്നത് എന്ന് പറയാൻ പറ്റുമോ?
ഇല്ല.
എന്തുകൊണ്ട് പറ്റില്ല? ചൊവ്വയാണെങ്കിൽ നിർബന്ധമായിട്ടും അവിടെ അഗ്നിഭീതി ഉണ്ടായിട്ടുണ്ട്, പക്ഷെ ആ ഗ്രഹത്തിലല്ലേ താമസിക്കുന്നത്.
അഗ്നിഭീതിയുണ്ട്. അതെ.
അഗ്നിശേഷിതമാണ് എന്ന് പറയുമ്പോൾ അവിടെയാണ് നമ്മുടെ യുക്തിബോധം.
പാകശാലയായിട്ട്.
ആ ഇതിൻ്റെ ബലാബലങ്ങളും ഇതിൻ്റെ കാലപ്പഴക്കങ്ങളെയും യുക്തിബോധത്തോടുകൂടെ ചിന്തിച്ച് ഇന്ന കാലഘട്ടത്തിൽ അഗ്നിഭീതി ഉണ്ടായിട്ടുണ്ട്, ഇന്ന ഭാഗത്ത് അഗ്നിഭീതി ഉണ്ടായിട്ടുണ്ട് എന്ന
എല്ലാ ഗ്രഹങ്ങളുടെയും അവസ്ഥ ഒരു വീട്ടിലേക്ക് അപ്ലൈ ചെയ്യാം.
ആ എല്ലാ ഗ്രഹങ്ങളുടെയും അവസ്ഥ അല്ല, അങ്ങനെയല്ല, എല്ലാ ഗ്രഹങ്ങളിലേക്കും നമ്മൾ പോകണ്ട.
എല്ലാ ഗ്രഹങ്ങളിലേക്കും പോകേണ്ടതായിട്ട് വരും.
വാസ്തുപുരുഷൻ വാസ്തുപുരുഷൻ.
വാസ്തുപുരുഷനെ നമ്മൾ ഒരു ഒരു മൊത്തം സ്വരൂപമായിട്ട് കണ്ടു കഴിഞ്ഞാൽ ആ വാസ്തുപുരുഷനെ പിന്നീട് എന്ത് ചെയ്യണം? ആ ഗ്രഹത്തിന് എത്ര മുറികളുണ്ട്, ഒരു ഗ്രഹത്തിന്റെ വിഷയമാണെങ്കിൽ ആ ഗ്രഹത്തിൽ എത്ര മുറികളുണ്ട്, അതിൽ കിഴക്ക് എത്ര മുറികളാണുള്ളത്, വടക്ക് എത്രയാണ്, പടിഞ്ഞാറ് എത്രയാണ്, തെക്ക് എത്രയാണ്, അത് വലിയ ഹാളുകളാണോ, പാഠ്യഗ്രഹങ്ങളാണോ, സൂതികാഗ്രഹങ്ങളാണോ? പിന്നെ ഇത്തരമുള്ള വലിയ ഇന്നത്തെ കാലഘട്ടത്താണ് ഇതിൻ്റെ കൂടുതൽ പ്രസക്തി. ഇന്ന് വലിയ വലിയ ബിൽഡിങ്സും ഫ്ലാറ്റുകളും കാര്യങ്ങളുമായിട്ടുള്ള ഇന്നത്തെ വാസ്തുവിൻ്റെ രൂപത്തിലാണ് നമ്മൾക്ക് ഇതിൻ്റെ പ്രസക്തി കൂടുതലായിട്ടുണ്ടാവുക. അപ്പം പത്ത് നില കെട്ടിടമാണ്, അല്ലെങ്കിൽ ഇരുപത് നില കെട്ടിടമാണ്. അതിൽ ഏതെങ്കിലും ഒരു കെട്ടിടത്തിലാണ് ദോഷം എന്ന് പറയാനും നമുക്ക് ജ്യോതിശാസ്ത്രം കൊണ്ട് തന്നെ സാധിക്കണം. അപ്പം വാസ്തുവിനെ മൊത്തം ഒരു ഗ്രഹമായിട്ട് കണ്ടു കഴിഞ്ഞാൽ അവിടെ വിട്ടേക്കണത്, അത് മൊത്തം കത്തിപ്പോയതാന്ന് പറയുന്നതിൽ യുക്തിബോധം ഉണ്ടാവില്ല. അതില് ബലാബലത്തെ അനുസരിച്ച് നമ്മൾ ചിന്തിച്ചതിന് ശേഷം വീണ്ടും അതിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ചിന്ത മാറിയത് ചിന്ത മാറി. അതിലിപ്പോ പത്ത് മുറികളുണ്ട്. പത്ത് മുറികളെ പത്ത് രാശികളെ കൊണ്ടോ പത്ത് ഗ്രഹങ്ങളെ കൊണ്ടോ ഒരു ഗ്രഹത്തിന്റെ നവാംശകങ്ങളെ കൊണ്ടോ
ഉം.
വ്യക്താവുന്നുണ്ടോ? രാശികളെ കൊണ്ട് തന്നെ ഇത് ചിന്തിക്കേണ്ടതായിട്ട് വരും. അഥവാ ആ ഗ്രഹങ്ങളെ കൊണ്ട് തന്നെ ആ ഗ്രഹങ്ങളെ കൊണ്ട് തന്നെ ചിന്തിക്കേണ്ടതായിട്ട് വരും.
കേന്ദ്രരാശി, പണവരരാശി അങ്ങനെയായിട്ട്
ഉം, അങ്ങനെ അത് കുറച്ചും കൂടെ വ്യക്താവും, നമുക്ക് എളുപ്പം തന്നെ വ്യക്താവും. ആ അങ്ങനെ ഗ്രഹങ്ങളെ കൊണ്ട് ഇനി ഇതൊന്നുമല്ല, ഒരു ഗ്രഹത്തെ കൊണ്ട് നാലാം ഭാവാധിപന്റെ നവാംശകം കൊണ്ട് തന്നെ ചിന്തിക്കേണ്ടതായിട്ട്. അത് സാഹചര്യത്തിന്റെ യുക്തിക്കനുസരിച്ച് ഈ ഗ്രഹത്തിൽ ഇത്ര മുറികളുണ്ട്. അപ്പൊ നവാംശകങ്ങളെ കൊണ്ടാണ് ചിന്തിക്കുന്നതെങ്കിൽ പിന്നെ നവാംശകാധിപനാണ് അവിടെ.
റോള്.
ആ അപ്പം അതിൽ പത്ത് മുറികളുണ്ടെങ്കിൽ മേഷാദികളായിട്ട് മകരപര്യന്തങ്ങളായിട്ടുണ്ടാവുന്ന പത്ത് മുറികളായിട്ട് നിശ്ചയിച്ചു കഴിഞ്ഞാൽ ആ നിശ്ചയിച്ചു കഴിഞ്ഞാൽ മേടത്തിന്റെ ആധിപത്യം ഇടവത്തിന്റെ ആധിപത്യം മുതലായിട്ടുണ്ടാവുന്ന പത്ത് മുറികളായിട്ട് അതിനെ നിശ്ചയിച്ച് അതെല്ലാം ഏത് ഭാഗത്താണ്, എത്ര എണ്ണം അതിൻ്റെ വടക്ക് ഭാഗത്തുണ്ട്, ഏതെല്ലാം മുറികളാണ് കിഴക്ക് ഭാഗത്തുള്ളത്, തെക്ക് ഭാഗത്ത് മുറികളുണ്ടോ മുതലായ കാര്യങ്ങൾ മുഴുവനും പരിശോധിച്ച് അതിൽ എത്ര മുറികൾക്ക് കേടുകളുണ്ട്, ദോഷങ്ങളുണ്ട്. ഈ ഒരു ചിന്തയുടെ സമർത്ഥതയ്ക്ക് വേണ്ടിയാണ് സർവേഭ്യോപി ബലിഷ്ഠേർക്കേ കാഷ്ഠാഢ്യം അംഗം ച തത് ആചക്ഷ്വഗൃഹം ഇന്ദൗ ച ഇന്ദൗ തു നവം ഭൗമേ നിഷേധിതം.
ബഹുഭിഃ ശില്പിഭിः സൗമ്യൈ രചിതം ജാതകം വദ.
രചിതം ജാതകം. ജീവേ കൃതം ഭൃഗോഃ പുത്രേ രമ്യമാലേഖ്യയോജിതം
ജീവേ കൃതം ഭൃഗോഃ പുത്രേ രമ്യമാലേഖ്യയോജിതം നവം
നവം ച നാരദാ ശനോ ജീർണം ച സംസ്കൃതം സൂതികാ ഭവനസ്യ സ്വരൂപമവധാരയ.
നാരദാഖ്യാഹി ശനോ ജീർണം ച സംസ്കൃതം സൂതികാ ഭവനസ്യേത്തം സ്വരൂപം അവധാരയ.